എത്ര നല്ല ഉപദേശ പറയുന്നത്. വല്ലദീന ജ്തനബു താഗൂത അൻ യഅ്ബുദൂഹാ വഅനാബു ഇലല്ലാഹ്. ധിക്കാരം ഉപേക്ഷിച്ച് ധിക്കാരത്തിന്റെ മൂർത്തികളെ ആരാധിക്കുന്നതിൽ നിന്ന് അകന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാൻ നിങ്ങൾ ഇന്ന് തയ്യാറാണെങ്കിൽ ലഹുമുൽ ബുശ്റാ, അവർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. കണ്ടാ? ലഹുമുൽ ബുശ്റാ, നിങ്ങളുടെ തിന്മകളിൽ നിന്നൊക്കെ ഇന്ന് നിങ്ങൾ ആ തിന്മകളിൽ നിന്ന് അകന്നു ജീവിക്കാൻ തയ്യാറാണോ? ഈ വേണ്ടാത്തരങ്ങളോടൊക്കെ അകലാൻ തയ്യാറാണോ? അകലം പാലിക്കാൻ തയ്യാറാവണോ? എങ്കിൽ ഉറപ്പിച്ചു പറയട്ടെ, ലഹുമുൽ ബുശ്റാ, അവർക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്തല്ല പറയുന്നുണ്ട്, ലഹുമുൽ ബുശ്റാ ഫിദ്ദുന്യാ വൽ ആഖിറ ഫിൽ ഹയാത്തി ദുന്യാ വൽ ആഖിറ. രണ്ട് ലോകത്തും അവർക്ക് സന്തോഷമായിരിക്കും അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്നവർക്ക്. അതെങ്ങനെയെന്നൊക്കെ പറയേണ്ടതാണ്. പക്ഷെ ഞാൻ ഈ വിഷയം പൂർത്തീകരിക്കലാണ് എൻ്റെ ലക്ഷ്യം, അതുകൊണ്ട് ഇത് പറയട്ടെ. ഫബശ്ശിർ ഇബാദി, ഫബശ്ശിർ ഇബാദ്, അതുകൊണ്ട് എൻ്റെ അടിമകളെ നബിയെ തങ്ങൾ സുവിശേഷം അറിയിച്ചോളൂ, അവർക്ക് സ്വർഗം കിട്ടും. ഇന്ന് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടും. ഏതടിമകൾക്കാ സ്വർഗം കിട്ടുക? അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. ശ്രദ്ധിക്കണം, യൂട്യൂബ് എടുത്ത് തുറന്നാൽ ഇഷ്ടംപോലെ വയലുണ്ടാവും. എല്ലാ വയലും കേൾക്കണോൽക്കാണ് സ്വർഗം എന്നല്ല പറഞ്ഞത്. അല്ലദീന യസ്തമിഊനൽ ഖൗല, ഉപദേശവാക്കുകൾക്ക് കാതോർക്കുന്നവരാണവർ. വയല് കേട്ടാൽ അവർ കാതോർക്കും, ഉപദേശങ്ങൾക്ക് കാതോർക്കും, അത് ശ്രദ്ധിച്ചു കേൾക്കും. എന്നിട്ട് ഫയത്തബിഊന അഹ്സനഹു, അതിലേറ്റവും നേരായതും ശരിയായതും ഏതാണെന്ന് നോക്കിയിട്ട് അതിനെ അവർ ഫോളോ ചെയ്യും. വയലിങ്ങനെ കേൾക്കുകയാണ്. ഒരു ഭാഗത്ത് കേൾക്കുന്ന വയലെന്താ? ഖുർആൻ ഓതുന്നു, ഹദീസ് ഓതുന്നു. ഇമാം ഷാഫിഈ തങ്ങളും ഇമാം അബൂ ഹനീഫ തങ്ങളും അഹ്മദ് ബിൻ ഹംബലും മാലിക് തങ്ങളും ഒക്കെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക വയലിൽ. മദ്ഹബിന്റെ ഇമാമിങ്ങളെയൊക്കെ കൊച്ചാക്കുകയാണ്. എന്നിട്ട് അവർ സ്വന്തം വ്യാഖ്യാനിക്കുകയാണ് ഖുർആനെ. അപ്പൊ അവരുടെ ആ വാചാലതയിൽ, സുന്ദരമായ വാചാലതയിൽ ജനങ്ങൾ പെട്ടുപോകുന്നു. അരുത്, കേൾക്കുന്നതിന്റെ ഒക്കെ പിന്നാലെ പോകരുതെന്നല്ല, വയല് കേൾക്കണം. വയല് കേട്ടിട്ട് ഫയത്തബിഊന അഹ്സനഹു, ആരാണ് അതിൽ സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ താബിഉ താബിഈങ്ങളുടെ മാതൃകയുള്ള കൃത്യമായി അവർക്കിടയിൽ ഒരു നിലക്കും പരമ്പര മുറിയാതെ സ്വഹാബത്തിൽ നിന്ന് നബിതങ്ങളിൽ നിന്ന് സ്വഹാബത്തിൽ നിന്ന് താബിഈങ്ങളിൽ നിന്ന് പാരമ്പര്യമായി പഠിച്ചു വന്ന ആ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവർ പഠിപ്പിച്ചതാരാ പറയുന്നത്? ആ വയലാ കേൾക്കേണ്ടത്.
അതാണ് ശരി, മറ്റേ ശരിയാവൂല. കേൾക്കാൻ ചിലപ്പോൾ ചൊറുക്കുണ്ടാവും, പക്ഷെ അത് ശരിയാവൂല. ശരിയാവണം. നല്ലതിനെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. കേൾക്കുന്ന വയലിൻ്റെ ഒക്കെ ഒപ്പം പോകരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വയലല്ലേ എന്ന് ചോദിച്ചിട്ട് ചില ആളുകൾ അങ്ങനെ ഉണ്ട്. ഈ ഇരിക്കുന്ന നിങ്ങളെ കൂട്ടത്തിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിലരൊക്കെ അങ്ങനെ ഉണ്ട്. അങ്ങാടിയിലിറങ്ങിയാലേ ഇന്നൊരു ടീമിൻ്റെ വയൽ കേൾക്കും, അപ്പോൾ പറയും ഓല് പറഞ്ഞു കൊടുത്തോണ്ടിട്ടോ കുറച്ചൊക്കെ കാര്യം എന്നറിയും. പിന്നെ പിറ്റേന്ന് ഇതിൻ്റെ നേരെ കുത്തനെ എതിരെ വേറൊരാളാണ്, അപ്പോൾ പറയും ഇവർ പറഞ്ഞതും കാര്യമില്ലായി ഒന്നുമില്ല കേട്ടോ പറയും. അങ്ങനെയുള്ളൊരു ടീമുണ്ട്. ഇവർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂല. എങ്ങനെ നമ്മളതിൽ അഹ്സന് തീരുമാനിക്കാം? അതൊരു ചോദ്യമാണ്. നമുക്ക് എങ്ങനെയാ സാധാരണക്കാർക്ക് അഹ്സന് തീരുമാനിക്കാൻ പറ്റുമോ? പാരമ്പര്യം നോക്കിയാൽ മതി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാം പിഴച്ച കൂട്ടരാണ്, ഒന്ന് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബിയെ 73 വിഭാഗത്തിൽ 72 പിഴച്ചു, ഒന്നേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇൻഅതുഹും ലനാ യാ റസൂലല്ലാഹ്, നബിയെ ആ ടീമിനെ ഞങ്ങൾക്കൊന്ന് വർണ്ണിച്ചു തരണം, അവരെ ഒന്ന് വിശേഷിപ്പിച്ചു തരുമോ, ഒന്ന് വർണ്ണിച്ചു തരുമോ, അവരാരാണെന്ന് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരുമോ? നബി തങ്ങൾ പറഞ്ഞു, അസ്സവാതുൽ അഅ്ലം, അസ്സവാതുൽ അഅ്ലം, മുഖ്യധാര എവിടെയാണ് അതാണ് ശരിയായ ഹക്കായ പ്രസ്ഥാനം. സവാദുൽ അഅ്ലം. ലോകത്തൊന്ന് പരിശോധിച്ച് നോക്ക്, മദ്ഹബ് അംഗീകരിക്കുന്ന കക്ഷികളും അംഗീകരിക്കാത്ത കക്ഷികളും, ഇവരാണ് സുന്നികളും അസുന്നികളും. രണ്ട് വിഭാഗമായിട്ട് തിരിക്കുകയാണ്. മദ്ഹബ് അംഗീകരിക്കുന്ന മദ്ഹബ് നാല് മദ്ഹബും ആകാം, അതിനൊന്നും കുഴപ്പമില്ല. ഉപശാഖകൾ ഉണ്ടാകാൻ എൻ്റെ വിഷയം അതല്ല. മദ്ഹബ് അംഗീകരിക്കുന്നവർ പിഴക്കാത്തവരാണ്, അവരാണ് നേരെ ചൊവ്വേ ജീവിക്കുന്നവർ. മദ്ഹബ് അംഗീകരിക്കാത്തവരാണ് പിഴച്ചു പോയത്. കാരണം നമുക്ക് എന്തറിയും ഖുർആനെ പറ്റി, എന്തറിയും ഹദീസിനെ പറ്റി? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവരൊക്കെ എത്ര സൂക്ഷ്മതയോട് കൂടിയാ സുഹൃത്തുക്കളെ, എത്ര സൂക്ഷ്മതയോട് കൂടിയാണ് അവര് ഒരു ഹദീസ് സ്വീകരിച്ചത്, ഒരു ഖുർആന്റെ ആയത്തിന് അർത്ഥം വെച്ചത്. അതിനൊക്കെ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ എന്തോ ഒരു സൂക്ഷ്മതയായിരുന്നു. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവരൊക്കെ ഒരു പണ്ഡിതനുണ്ട് എന്ന് കേട്ടു. കിലോമീറ്ററുകൾ താണ്ടിപ്പോയാൽ മാവറാ ഉന്നഹറിനപ്പുറത്തൊരു പണ്ഡിതനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഹദീസുണ്ട്, മുത്തുനബിയിൽ നിന്ന് അദ്ദേഹം കേട്ടൊരു ഹദീസുണ്ട്. ആ ഹദീസ് പാരമ്പര്യമായിട്ട് കിട്ടിയ ഹദീസ്, ഉസ്താദുമാരിലൂടെ അങ്ങനെ കൈമാറി കിട്ടിയ ഹദീസ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇല്ല. അപ്പൊ തേടി പോവുകയാണ് ആ ഹദീസ് കിട്ടുമോ നോക്കാൻ. അയാൾക്കതറിയാന്ന് കേട്ടപ്പം അങ്ങനെ ആ വീട്ടിലെത്തിന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മദ്ഹബിന്റെ ഇമാമ. അവിടെ പോയിട്ട് ആ ഹദീസ് അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിച്ചിട്ട് വേണം തിരിച്ചു വരാൻ കരുതി. അങ്ങനെ മുറ്റത്തി എന്നപ്പം ഈ ആലിമ്, ഈ ഉസ്താദ് ഉണ്ടല്ലോ, ഈ ഉസ്താദിന്റെ ഒരു പച്ച ഇല അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ മുറ്റത്തിങ്ങനെ നടക്കുന്ന ആടിനെ വിളിച്ചു, ബാബാ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ആട് ചെന്നു. ആട് ചെന്നപ്പം അയാൾ അതങ്ങോട്ട് മാറ്റിയിട്ടു, അതിനെ പിടിച്ച് കെട്ടി.
പാല് കറക്കാനോ മറ്റൊക്കെ ആയിരിക്കും. പക്ഷെ ഈ ആടിനെ എന്താ ഇയാൾ ചെയ്തത്? പച്ച ഇല കാണിച്ചു കൊടുത്തു വരുത്തി. എന്നിട്ട് ആ പച്ച ഇല അതിന് കൊടുക്കാതെ അതവിടെ നിലത്ത് വെച്ചിട്ട് പിടിച്ച് കെട്ടി. അപ്പൊ ഇദ്ദേഹം അവിടുന്ന് തന്നെ തിരിച്ചിങ്ങ് പോന്നത്രേ. ഒരുപക്ഷെ ഈ ഇൽമ് തേടാൻ, അന്വേഷിക്കാൻ, ഈ ഹദീസ് അന്വേഷിക്കാൻ വന്ന ആൾക്ക് പാല് കൊടുക്കാനോ ചായ പാല് വാരാനോ ആയിരിക്കും ചിലപ്പത്. പക്ഷെ ഇയാൾ കൂട്ടാക്കിയില്ല. അപ്പൊ ചോദിച്ചു എന്തേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പ്രതീക്ഷയോടെ ഒരാളുടെ അടുത്തേക്ക് ഒരാൾ വന്നാൽ അവൻ്റെ പ്രതീക്ഷ കട്ടു ചെയ്യുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ഈ ആടിനെ പറ്റിച്ചു. പറ്റിച്ചയാള് പറയുന്ന ഹദീസ് എനിക്ക് വേണ്ട. നോക്കണം, കിട്ടുന്ന വായ നന്നാവണം. പറഞ്ഞു തരുന്ന, നമുക്ക് കിട്ടുന്ന മസ്ദറ്, നമുക്ക് ഇൽമു വരുന്ന സ്രോതസ് നന്നാകണം സുഹൃത്തുക്കളെ, അപ്പോഴല്ലേ കാര്യമുള്ളൂ. അപ്പൊ അത്ര സൂക്ഷ്മതയോടെ ഖുർആനും ഹദീസും കൈകാര്യം ചെയ്തവരെ അഫ്ദലുൽ ഉലമക്കാർ വിചാരണ ചെയ്യുക. അഫ്ദലുൽ ഉലമക്കാർ വിചാരണ ചെയ്യാണ്. ഷാഫി ഇമാമിനോടെ തിരിഞ്ഞിട്ടില്ല. എന്താണ് സുഹൃത്തുക്കളെ, ഖുർആന്റെ ഹദീസിന്റെ ഒക്കെ അർത്ഥം ശരിയായ രൂപത്തിൽ നമുക്ക് തിരിഞ്ഞിട്ടുണ്ടോ? അപ്പൊ അത് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറയുന്നത് കേൾക്കണം. അതാണ് ശരിയായ നയം. അല്ലദീന യസ്തമിഊനൽ ഖൗല, സുന്ദരമായ പ്രഭാഷണങ്ങൾ കേൾക്കുക എന്നല്ല, വാക്കുകൾ കേൾക്കണം. എന്നിട്ട് ഫയത്തബിഊന അഹ്സനഹു, അതിൽ കൂടുതൽ നേരും ശരിയുമായതിനെ പിന്തുടരണം. കേൾക്കുന്നതിനെയൊക്കെ പിന്തുടരരുത്. ശരി ആരാ പറയുന്നത് അവരുടെ കൂടെ പോകാവൂ. ഫഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ്, അവർക്ക് അല്ലാഹു പ്രത്യേകം ഹിദായത്ത് നൽകി അനുഗ്രഹിച്ച കൂട്ടരാണവർ. വയല് കേട്ട് നന്നാവുക, നല്ല വയലുകൾ കേട്ട് നന്നാവുക, ഇത് അല്ലാഹു ഹിദായത്ത് നൽകിയവരുടെ ലക്ഷണമാണ്. വഉലായിക ഹും ഉലുൽ അൽബാബ്. ആ ടീം ആരാന്നറിയോ? വഉലായിക അക്കൂട്ടരാണ്. ഹും ഉലുൽ അൽബാബ്, തലക്കകത്ത് ആൾപ്പാർപ്പുള്ളവരാണവർ, തലക്കകത്ത് ബുദ്ധിയുള്ളവരാണവർ, ബുദ്ധിയുള്ള ടീം അവരാണ്. ചിലരുണ്ടാവും അങ്ങനെ, വലിയ തല ഉണ്ടാവുന്നുള്ളൂ, തലക്കകത്ത് ആൾപ്പാർപ്പുണ്ടാവില്ല, ശൂന്യമായിരിക്കും, തീരെ ബുദ്ധിയില്ലാത്ത. അപ്പൊ ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന ആളുകള് കഴമ്പുള്ളവരെ, ഉലുൽ അൽബാബിന് ഒരുപാട് അർത്ഥമുണ്ട്, ബുദ്ധിയുള്ളവരെ, അകക്കാമ്പുള്ളവരെ, തലച്ചോറുള്ളവരെ, എന്തർത്ഥം വെച്ചാലും ഉദ്ദേശം ഒന്നാ. ഉലായികഹും ഉലുൽ അൽബാബ്, അവരാണ് അകക്കാമ്പുള്ളവരെ, തലൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉള്ളവരെ, അല്ലാത്തതിൻ്റെ തലയിൽ ചളിയാണ്, ചേറാണ്, തലച്ചോറുള്ളത് ഇവർക്കാണ്. നല്ലത് കേട്ട് നല്ലതിനെ പിന്തുടരുന്നവർക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളിപ്പോൾ നല്ലൊരു റൂട്ടിലുള്ളത്, അങ്ങനെ തന്നെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.